Hello.
Hello.
Hi bro.
ഈ അച്ഛനൊക്കെ ചെയ്തു വെച്ചിട്ടുള്ള സിനിമാറ്റിക് മാർവലിലൊക്കെയുള്ള ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടർ റോൾസ് ഉണ്ടല്ലോ.
Yeah.
ഇപ്പോൾ രാജാവിന്റെ മകനിൽ മോഹൻലാൽ ഉള്ളതുപോലെ തന്നെ അവിടെ രതീഷും ഉണ്ടല്ലോ.
Krishnadas.
അപ്പം അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ക്യാരക്ടർ, പലപ്പോഴും നായകനേക്കാൾ മുകളിലാണോ ഇയാളെന്നൊക്കെ തോന്നുന്നത് പോലത്തെ ആ അച്ഛനിൽ നിന്ന് അങ്ങനത്തെ ഇൻസ്പിറേഷൻസ് ഒക്കെ എടുത്തിട്ടാണോ പലപ്പോഴും ഒരു ക്യാരക്ടറിനെ സമീപിക്കുന്നതോ അല്ലെങ്കിൽ ഈ ക്യാരക്ടർ എനിക്ക് ഇങ്ങനെ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നതോ?
First of all, ഇവിടെ ഇരിക്കുന്ന എല്ലാ മീഡിയ ഫ്രണ്ട്സിനും നമസ്കാരം. ഞാൻ ശരിക്കും മൂവി അച്ഛനെ ആദ്യമായിട്ട് ആസ് എൻ ആക്ടർ ഞാൻ കാണുന്നത് കമ്മീഷണർ എന്ന മൂവിയിലാണ്. I was only 4 years old then. അപ്പോൾ അതിൽ ഞാൻ കാണുമ്പോൾ ഫസ്റ്റായിട്ട് വില്ലൻ എന്നുള്ളൊരു ക്യാരക്ടറിൽ അച്ഛനെ കാണുന്നത്. So that inspired me to become a villain. എനിക്ക് മൂവീസിൽ വരുമ്പോൾ വില്ലൻ റോൾസ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ തുടങ്ങിയത്, which was 10 years back, 2014-ൽ. പിന്നെ അച്ഛൻ്റെ കുറേ പടങ്ങൾ ഞാൻ പിന്നെ കാണാൻ തുടങ്ങിയതും ആൻഡ് ആസ് എൻ ആക്ടർ എനിക്കൊരു മെച്യൂരിറ്റി വരാൻ തുടങ്ങിയത്, not only villain, I want to do all character roles and probably hero and all that. So obviously അച്ഛൻ്റെ വില്ലൻ റോളാണ് എന്നെ കൂടുതലും ഇൻസ്പയർ ചെയ്തത്. യാ.
ഈ അഷ്കറിൽ ഈ പറഞ്ഞ മമ്മൂക്കയുടെ ശബ്ദമുണ്ട് അല്ലെങ്കിൽ രൂപസാദൃശ്യമുണ്ടെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടല്ലോ. അപ്പൊ മമ്മൂക്കയുമായി അഭിനയിച്ചിട്ടുണ്ടല്ലോ അച്ഛനിലും മറ്റു സിനിമകളിലും ഉൾപ്പെടെ, ഫയർമാനിലും ഉൾപ്പെടെ.
അതെ, ഫയർമാൻ.
എന്തെങ്കിലും വിധത്തിലെ ഒരു ക്യാരക്ടറിനെ സമീപിക്കുന്ന വിധത്തിലോ അല്ലെങ്കിൽ ജസ്റ്റേഴ്സിലോ ഒക്കെ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
അഷ്കറാണത്. ഏ? എന്നെ?
അഷ്കറിനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
യാ, ഒബ്വിയസ്ലി. ഞാൻ എനിക്ക് മാത്രമല്ലല്ലോ, എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ് അത്. എനിക്ക് കൂടുതലും അഷ്കർ voice, his voice resembles a lot മമ്മൂക്കയുടെ voice, and very happy to be part of this movie, DNA. ഈ പടം ഡിസ്കഷൻ തുടങ്ങുമ്പോൾ തന്നെ, ഒരു ഷൂട്ട് തുടങ്ങുന്നതിന് ഒരു വൺ ഇയർ മുമ്പ് തൊട്ട് തന്നെ ഞാനും സുരേഷ് ബാബു സാറും തമ്മിൽ ടച്ചിലുണ്ട്. So he called me for this movie. ഈ പടത്തിൽ ഞാൻ ഇതുവരെ കുറേ പോലീസ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. കുറേ മൂവീസിൽ close to 7 8 police characters ചെയ്തിട്ടുണ്ട്. പക്ഷേ this is a very bold and throughout പടത്തിൽ ത്രൂ ഔട്ട് ഉള്ള ഒരു പോലീസ് ക്യാരക്ടറാണിത്, and very happy to be a part of this movie. Thank you.